നമസ്കാരം. കുറച്ച് നാളുകളായി നമ്മളുടെ ചുറ്റും ഒരുപാട് സ്കാമുകൾ നടക്കുന്നുണ്ട്. പത്രങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്തകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ദിനം പ്രതി കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നിക്ഷേപങ്ങൾ നടത്താൻ പ്രേരിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ വ്യാജമാണെന്ന് മനസ്സിലാക്കുക. വാട്സാപ്പ് ഇൻവെസ്റ്റ്മെന്റ് ഗ്രൂപ്പുകളിൽ ചേർത്ത് വ്യാജ വെബ്സൈറ്റിലൂടെയാണ് തട്ടിപ്പുകാർ നിക്ഷേപം സ്വീകരിക്കുന്നത്. ഇത്തരം വെബ്സൈറ്റിൽ കാണുന്ന വലിയ ലാഭം അത് ആ സ്ക്രീനിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്കൊരാവശ്യം വന്ന് നിങ്ങൾ ഈ നിക്ഷേപം തിരികെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോഴായിരിക്കും ഇതൊരിക്കലും നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ പോകുന്നില്ല, പണം നഷ്ടപ്പെട്ടു എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ. അതിനാൽ നിക്ഷേപങ്ങളിൽ ജാഗ്രത പുലർത്തുക. നിക്ഷേപ തട്ടിപ്പിനിരയായി എന്ന് തോന്നിയാൽ 1930 എന്ന നമ്പറിൽ ഉടനെ പോലീസിനെ വിവരം അറിയിക്കുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനാണ് ഇരയായതെങ്കിൽ 1930 എന്ന നമ്പറിൽ തന്നെ സൈബർ പോലീസിനെ വിവരമറിയിക്കുക. എത്രയും വേഗം അറിയിക്കുന്ന പക്ഷം പണം നഷ്ടപ്പെട്ട വ്യക്തിക്ക് അത് തിരികെ ലഭിക്കാനുള്ള സാധ്യത ഏറെ വലുതാണ്. www.cybercrime.gov.in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിക്ഷേപങ്ങളിൽ സൂക്ഷിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.